എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ 1000 സബ്സ്ക്രൈബറും 4000 വാച്ചിങ് അവറും എത്രയും പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ അതിൻ്റെ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ടിപ്സും ട്രിക്സും പറയുന്നവർ പറയുന്ന പോലെ തന്നെ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിവസവും വീഡിയോ ഇടുക. അപ്പം നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ മടിയോടുകൂടി ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഇരുന്നാൽ നമുക്ക് എന്തായാലും ഇതിൽ വിജയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ ദിവസം വീഡിയോ ഇടുന്നതിലൂടെ അപ്പം നമ്മുടെ വീഡിയോ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ എല്ലാ കാഴ്ചക്കാരിലെത്തും. അപ്പം എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബും ചെയ്യും. അപ്പം നമ്മളെ വാച്ചിങ് അവേഴ്സും കൂടും. അപ്പം അങ്ങനെ ചെയ്യുന്നതിലൂടെ എന്താ, നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. നമ്മൾ ഒരു ദിവസം വീഡിയോ ഇടാതിരുന്ന് നോക്ക്, നമ്മളെ ചാനൽ അങ്ങ് ശരിക്കും ചത്ത പോലെ ഉണ്ടാവും. നമ്മൾ ദിവസവും വീഡിയോ ഇടുമ്പോൾ മാത്രമേ യൂട്യൂബിനും നമുക്ക് നമ്മളെ പറ്റിയൊരു ഇംപ്രഷൻ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദിവസവും വീഡിയോ ചെയ്യണമെന്ന് പറയുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർ അങ്ങനെ തന്നെ ആയിരിക്കണം എപ്പോഴും മുന്നോട്ട് പോകുമ്പോൾ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് വീഡിയോക്ക് റീച്ച് എല്ലാം കിട്ടൂ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നല്ല രീതിക്ക് തമ്പനയിലും കൊടുക്കണം. അപ്പോൾ നല്ല അട്രാക്ഷനോട് കൂടി ഉള്ള തമ്പനയിലാകുമ്പോൾ എന്ത് ചെയ്യും, ആൾക്കാർ ക്ലിക്ക് ചെയ്തിട്ട് അതൊന്ന് കാണാൻ ശ്രമിക്കും. അപ്പം നമുക്ക് നല്ല രീതിക്ക് എന്താവും, പിന്നെ ചില സമയത്ത് വ്യൂസ് കൂടുതൽ കിട്ടും, നല്ല റീച്ച് ഉണ്ടാവും. ചില വീഡിയോസൊക്കെ അങ്ങ് ക്ലിക്കായി പോവുകയും ചെയ്യും. അപ്പം തന്നെ നമ്മുടെ വീഡിയോ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തും. നല്ല തമ്പനയിൽ കൊടുക്കുമ്പോൾ എന്താ, എല്ലാവർക്കും അത് ക്ലിക്ക് ചെയ്തിട്ടൊരു കാണാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പം നല്ല തമ്പനയിൽ കൊടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ദിവസവും ലൈവ് ചെയ്ത് നോക്കുക. ലൈവൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കയറുമല്ലോ, അങ്ങനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ 1000 സബ്സ്ക്രൈബും 4000 വാച്ചിങ് അവർ പെട്ടെന്നാക്കാനുള്ള 2-3 ട്രിക്സാണ് ഇത് കേട്ടോ. ദിവസം വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കോ, ദിവസം വീഡിയോ ഇട്ടുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് റീച്ച് വരും. ഏതെങ്കിലും ഒരു ദിവസം എന്തായാലും റീച്ച് വരും. ആദ്യം നമ്മൾ പെട്ടെന്ന് സബ്സ്ക്രൈബറെ കൂട്ടാൻ ചെയ്യേണ്ട ഒരേ ഒരു വഴി എന്ന് വെച്ചാൽ ഷോർട്ട് വീഡിയോ ഒരുപാട് ഇട്ടുകൊണ്ടേയിരിക്കുക. ഷോർട്ട് ഇട്ടിട്ട് നമ്മൾ ഒരു 1, 2, 3, 4, 5 10 എത്ര വേണമെങ്കിലും ഇടാൻ കഴിയുന്ന ഇട്ടാൽ നമുക്ക് എന്തായാലും ഒരു റീച്ച് ഉറപ്പായിട്ടും കിട്ടും. അതിലൂടെ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വർദ്ധിപ്പിക്കാം. അങ്ങനെ നമ്മൾ വാച്ചിങ് അവറും കൂട്ടാൻ പറ്റും. ലോങ് വീഡിയോ ഇടുമ്പോൾ നമുക്ക് ഒരുപാട് ആളാവുമല്ലോ. അപ്പോൾ ആൾക്കാർ കാണുമ്പോൾ നമ്മളെ വീഡിയോയുടെ വാച്ചിങ് അവറും കൂട്ടും, പെട്ടെന്ന് വാച്ചിങ് അവറും കംപ്ലീറ്റ് ആവും. ഇതൊക്കെ എനിക്ക് എൻ്റെ ചാനലിലുണ്ടായ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിലും നിങ്ങളെല്ലാവരും യൂട്യൂബ് ടിപ്സൊക്കെ കയറി കാണുന്നവരായിരിക്കുമല്ലോ, യൂട്യൂബ് ചാനൽ ഉള്ളവരോടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ട്രിക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.